പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എൻട്രൻസ് പരീക്ഷ മുഖേന അഡ്മിഷൻ നടത്തുന്ന വിവിധ കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Calicut University Centralised Admission Entrance Test, മുൻ വർഷങ്ങളിൽ ഇതിന് അഡ്മിഷൻ ടെസ്റ്റ് എന്നായിരുന്നു. C U C E T രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് admission through entrance to P G, integrated P G, B P Ed, M P Ed, B P S, L L M with double specialisation programme offered in the university teaching department. University teaching department എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പലത്ത് സ്ഥിതി ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ്, അവിടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളാണ് ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ, അതുപോലെ തന്നെ ജോൺ മത്തായി സെന്റർ ഉണ്ട് തൃശ്ശൂർ അരണാട്ടുകര, അത് അവിടെയുള്ള കോഴ്സുകൾ ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റ് ആണ്. യൂണിവേഴ്സിറ്റി സെൽഫ് ഫിനാൻസിങ് സെന്റർ, യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിങ് സെന്ററുകളുണ്ട്. പ്രത്യേകിച്ച് M S W M C എക്കും self financing സെന്ററിൽ കോഴ്സുകളുണ്ട്. പിന്നെ അഫിലിയേറ്റഡ് കോളേജിലെ ചില പി ജി കോഴ്സുകൾക്കും ഉള്ള അഡ്മിഷനാണ് ഈ പരീക്ഷ മുഖേന നടത്തുന്നത്. ഏതൊക്കെ കോഴ്സുകൾ എവിടെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാവുന്നതാണ്. കോഴ്സ് ആൻഡ് അഡ്മിഷൻ ക്രൈറ്റീരിയ ആണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ എൻട്രൻസ് എക്സാം ഒൺലി, ഓൺലി എൻട്രൻസിന്റെ പരീക്ഷയുടെ മാർക്ക് മാത്രം എടുക്കുന്ന കോഴ്സുകൾ. നമ്മുടെ നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടുവിലെ മാർക്കൊന്നും ഇവിടെ ബാധകമല്ല. Okay, entrance exam only university teaching department M A programmes. അത് നമ്മൾ M A programme, Arabic language and literature, English language and literature, Hindi language and literature, functional Hindi and translation, Malayalam language and literature, comparative literature, Sanskrit language and literature, Urdu, economics, history, philosophy, political science, sociology S എന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിംഗ് ആണ്. Women studies, development studies, M A epigraphy and manuscriptology self financing ആണ്. ഓക്കെ, എസ് ഇട്ടതൊക്കെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളാണ്. ഇവിടെ എൻട്രൻസ് പരീക്ഷ മാത്രമാണ് ബാധകം. എനിക്ക് നൂറ് മാർക്ക് ഡിഗ്രിക്കുണ്ട്, എനിക്ക് ഇവിടെ അഡ്മിഷൻ അപേക്ഷ കൊടുത്തു, എൻട്രൻസ് പരീക്ഷ ആയിരുന്നു, അറുപത് മാർക്കുള്ള ഒരാൾ എന്നെ കാട്ടി എൻട്രൻസ് പരീക്ഷയിൽ മാർക്ക് നേടിയാൽ അവനാണ് അഡ്മിഷൻ ലഭിക്കാൻ കൂടുതൽ ചാൻസ്. ഓക്കെ, ഇനി entrance exam only university teaching ഡിപ്പാർട്ട്മെന്റിലെ കോഴ്സുകളാണ്. M S C programmes chemistry, applied geology self financing ആണ്. Botany, chemistry, zoology, biochemistry, computer science, environmental science self financing കോഴ്സാണ്. Human physiology, mathematics, microbiology, physics, radiation physics self financing, statistics, forensic science, biotechnology, physics, nano science. ഇനി മറ്റു പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റി ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റിൽ M Com, master of library and science, L L M, double specialise criminal law and business law. Okay, ഇതിൽ നമ്മൾ എം എ എക്കണോമിക്സ് ജോൺ മത്തായി സെന്ററിലാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്, തൃശ്ശൂരിലാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് entrance exam only university teaching department integrated P G programme. Integrated P G programme എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി പ്ലസ് പി ജി പ്രോഗ്രാമുകളാണ് ഇന്റഗ്രേറ്റഡ് പി ജി പ്രോഗ്രാം എന്ന് പറയുന്നത്. M S C chemistry, M S C physics, M S C botany, M S C zoology, M A economics, M A development studies, M A comparative literature, M A Sanskrit language and literature, M A Arabic language and literature, ഈ കോഴ്സുകൾ.
ഓക്കെ, ഇതാണ് ഇന്റഗ്രേറ്റഡ് പി ജി പ്രോഗ്രാമുകളായിട്ട് എൻട്രൻസ് എക്സാം ഓൺലി കാറ്റഗറിയിൽ അഡ്മിഷൻ നടത്തുന്നത്. ഇനി എൻട്രൻസ് എക്സാം ആൻഡ് ഇന്റർവ്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റിലെ കോഴ്സുകൾ എം എ ഫോക്ലോറും എം എസ് സി അപ്ലൈഡ് സൈക്കോളജിയും. എം എ ഫോക്ലോറിന് എൺപത് ശതമാനം എൻട്രൻസിന്റെ മാർക്ക് കൊടുക്കും, ഇരുപത് ശതമാനം ഇന്റർവ്യൂ ആണ് ക്രൈറ്റീരിയ. എം എ അപ്ലൈഡ് സൈക്കോളജിക്ക് നൂറ് മാർക്ക് എൻട്രൻസും ഇന്റർവ്യൂക്ക് ഇരുപത് മാർക്കിലുമാണ്. ഓക്കെ, ഇനി യൂണിവേഴ്സിറ്റി ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റിലെ മറ്റു കോഴ്സുകൾ M A journalism and mass communication, അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്. വെയിറ്റേജ് വെയിറ്റേജ് എന്ന് പറയുന്നത് ചില ക്രൈറ്റീരിയ അതിന് നോക്കുന്നുണ്ട്. ഒന്ന് ജേർണലിസം ഡിഗ്രിക്ക് പഠിക്കുക, അല്ലെങ്കിൽ ഡിപ്ലോമ ജേർണലിസത്തിൽ ചെയ്തത്, ഇതുപോലെ കുറച്ച് കോഴ്സുകൾ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ അതിന്റെ ഒരു വെയിറ്റേജും കൂടി ലഭിക്കും. ഓക്കെ, ഇനി music entrance exam and aptitude test ആണ് മ്യൂസിക്കിന്റെ എം എ മ്യൂസിക്കിന്റെ admission. M T A entrance test, workshop and interview. Integrated M T A five ഡേയ്സിലെ interview, aptitude, written based on workshop ബേസ്ഡിലാണ് admission നടക്കുന്നത്. ഓക്കെ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ എൻട്രൻസ് എക്സാം ഉണ്ട്, ഫിസിക്കൽ ടെസ്റ്റിന് സ്പോർട്സ് പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ട്. ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റിലുള്ളത് എം പി എഡ് മാത്രമാണ്. University M P Ed, university സെൻട്രലിലുള്ളത് B P എഡും B P എസുമാണ്. Okay, affiliated കോളേജിലുള്ളത് M P Ed, B P Ed, B P S. University centre university ക്യാമ്പസിനകത്തുണ്ട്. അതുപോലെ ചക്കിട്ടപ്പാറ അഫിലിയേറ്റഡ് കോളേജ് കോഴിക്കോടിലാണ്. Okay, M P Ed, B P Ed, B P S കോഴ്സുകളാണ് അഫിലിയേറ്റഡ് കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി P G programme self financing സെന്ററുകളിലുള്ള, university self financing സെന്ററിലുള്ള P G programme entrance exam only ആണ്. Master of social work, master of computer application regular and evening, M C എയും M S W. M S W വയനാട്ടിലാണ് അതിന്റെ സെന്റർ ഉള്ളത്. മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ സയൻസ് ഇവിടെ മാസ്റ്റർ ആണ്. Master of computer application university ക്യാമ്പസിലുണ്ട്. അതുപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റി സെന്ററുകളിലായിട്ടാണ് എം സി എ അഡ്മിഷൻ. ഇനി P G programme in the affiliated college, അങ്ങനെ ഓരോ കോഴ്സും M A journalism and mass communication Calicut university ക്യാമ്പസിനകത്തും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ സെന്ററുകളിലും അഡ്മിഷൻ കിട്ടണമെങ്കിൽ M A journalism and mass communication അതിന് എൻട്രൻസ് പരീക്ഷ എഴുതണം, പ്ലസ് വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ എൻട്രൻസിലൂടെയാണ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാ സെന്ററുകളിലും എല്ലാ കോളേജുകളിലും അഡ്മിഷൻ കിട്ടാനുള്ള എൻട്രൻസ് പരീക്ഷ ഉണ്ട്. നേരെ Wayanad N M S M കോളേജിൽ എം എ ജേർണലിസത്തിന് മാസ് കമ്മ്യൂണിക്കേഷൻ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? എൻട്രൻസ് പരീക്ഷ എഴുതണം. Okay, M S C health and yoga therapy അത് കോഴിക്കോട് സാമൂര്യം ഗുരുവായൂരപ്പൻ കോളേജിലാണ്. അതിനും എൻട്രൻസ് പ്ലസ് വെയിറ്റേജ്. വെയിറ്റേജ് എന്ന് പറയുന്നത് യോഗയുടെ ഡിപ്ലോമ ചെയ്തിനോ അല്ലെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി യോഗ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് പ്രൈസ് ഉണ്ടെങ്കിൽ അതിന് വെയിറ്റേജ് ഉണ്ട്. ഓക്കെ, അത് പങ്കെടുത്തിട്ടില്ലെങ്കിലും ഇതിന് എൻട്രൻസ് പരീക്ഷ ചെയ്താൽ നല്ല മാർക്ക് കിട്ടിയാൽ അതിന്റെ അഡ്മിഷൻ നിങ്ങൾക്ക് ലഭിക്കും. M S C forensic science അത് നമ്മുടെ മണ്ണാർക്കാട് കല്ലടി കോളേജിൽ ആണ് ഈ കോഴ്സ് ഉള്ളത്. അവിടേക്ക് എൻട്രൻസ് പരീക്ഷയാണ്. Master of social work entrance പരീക്ഷയാണ്. അത് വിവിധ കോളേജുകളുണ്ട്. M S C general biotechnology അത് ഉള്ളത് ജെംസ് കോളേജിലാണ് Master of Social Work Disaster Management. ഈ ഇത് ഇത്രയാണ് കോഴ്സുകളായിട്ട് നിലവിലുള്ളത്. ഇനി ഇതിന്റെ എൻട്രൻസ് പരീക്ഷയ്ക്ക് എന്താണ് ക്രൈറ്റീരിയ, എങ്ങനെയാണ് പഠിക്കേണ്ടത്? എൻട്രൻസ് പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ഏത് കോഴ്സിനാണ് നോക്കുന്നത് അതിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യു ജിയുടെ സിലബസ് എടുക്കുക. അപ്പോൾ എം കോമിന്റെ എൻട്രൻസിനാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ബി കോമിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസ് എടുക്കുക. ബി കോമിലെ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള സബ്ജക്റ്റിൽ നിന്ന് അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരിക. പിന്നെ ഓരോ കോഴ്സിനും അതാണ് ക്രൈറ്റീരിയ. അപ്പം ഹെൽത്ത് ആൻഡ് യോഗ തെറാപ്പിക്ക് യോഗയുമായി ഹെൽത്ത് ആൻഡ് യോഗയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. സോഷ്യൽ വർക്കിന് ബി എസ് ഡബ്ല്യുടെ സിലബസ് ബേസിലായിരിക്കും ക്വസ്റ്റ്യൻ. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനും ആ രീതിയിൽ. അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ ഡിഗ്രി ബേസിലുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് Tentative schedule of online registration ആണ് എൻട്രൻസ്. ഇതിന് പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ പതിനഞ്ചിന് ഇതിന്റെ അവസാന ഡേറ്റ് ആണ്. ഡേറ്റ് ഓഫ് എൻട്രൻസ് ടെസ്റ്റ് പരീക്ഷ നടക്കുന്നത് ഏപ്രിൽ മെയ് ആറ് ഏഴ് എട്ട് തീയതികളിലാണ്. ഇനി online registration fee for entrance examination രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനറൽ വിഭാഗം അറുന്നൂറ്റി പത്ത് per programme, S C S T വിഭാഗം അറുന്നൂ ഇരുന്നൂറ്റി എഴുപത് പെർ പ്രോഗ്രാം. എല്ലാ കോഴ്സുകളും ഇതിലാ ക്രൈറ്റീരിയ. എന്നാൽ എൽ എൽ എമ്മിന് മാത്രം എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ജനറൽ വിഭാഗത്തിന്, മുന്നൂറ്റി തൊണ്ണൂറാണ് എസ് സി എസ് ടിക്ക്. ഫോർ ഈച്ച് അഡീഷണൽ programme തൊണ്ണൂറ് രൂപയാണ് പെയ്ഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇതിനെ അപേക്ഷിക്കാം. അവിടെ നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എത്ര മാർക്ക് എന്ന് ചോദിച്ചാൽ അവിടെ സീറോ എന്ന് കൊടുത്താൽ മതി. നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല, പ്ലസ് ടു റിസൾട്ട് വന്നിട്ടില്ല, സീറോ എന്ന് കൊടുത്താൽ മതി എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Okay, procedure of application. First step mobile number verification using O T P. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾക്ക് ഒ ടി പി വരും. സെക്കൻഡ് സ്റ്റെപ്പ്, നിങ്ങൾ മുൻപ് പി ജി ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽ, ഏതെങ്കിലും പി ജി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ കൊടുക്കുക. തേർഡ് സ്റ്റെപ്പായിട്ട് ക്യാപ് I D creation, നിങ്ങൾ ക്യാപ് I D create ചെയ്യുക. ഫോർത്ത് സ്റ്റെപ്പായിട്ട് registration completion and making payment, payment കൊടുക്കും ചെയ്യുക. Fifth step selection of exam centres Thiruvananthapuram, Thrissur, Palakkad, Malappuram, Kozhikode, Wayanad, Kannur district. ഇനി ഇതിന്റെ വെബ്സൈറ്റിലെ കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഇതിൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ ക്ലിക്ക് ചെയ്താൽ C U C E T രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപ്ലൈ now എന്ന് കാണാം. അതുപോലെ അത് ഇപ്പോൾ അത് ആക്റ്റീവ് ആയതുകൊണ്ടാണ് അവിടെ അത് വന്നത്. ഇനി അതിന്റെ അവിടെ കാണുന്നില്ലെങ്കിൽ സി യു സി ഇ T എന്ന് ഏറ്റവും അടിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് സി യു സി ഇ ടിയുടെ വെബ്സൈറ്റ്. നോട്ടിഫിക്കേഷൻ ഇവിടെ ഉണ്ട്, prospectus, press release, apply online ഇവിടെയാണ് നിങ്ങൾ അപ്ലിക്കേഷൻ എടുക്കേണ്ടത്. പിന്നെ list of S C B C, S T, O E C ആർക്കൊക്കെയാണ് അതിന്റെ എലിജിബിലിറ്റി ഉള്ളത്, ഫീ സ്ട്രക്ചർ, ഓരോ കോഴ്സിന്റെയും ഫീസിന്റെ കാര്യങ്ങൾ, ഫീ സ്ട്രക്ചർ ഇവിടെ ഉണ്ട്. ഫീ സ്ട്രക്ചർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിന്റെ ഇവിടെയുണ്ട്. എൻട്രൻസ് സാമ്പിൾ ക്വസ്റ്റ്യൻ, മുൻപത്തെ പരീക്ഷയുടെ എൻട്രൻസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ തന്നെ model question paper M A comparative literature click here. Okay, അപ്പോൾ നമ്മൾ അപ്ലൈ ഓൺ നൗവിൽ ക്ലിക്ക് ചെയ്യുക. ഇതാണ് വെബ്സൈറ്റ്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾക്കും മറ്റൊക്കെ admission dot U S C dot A C dot in പിക്ചറിന് വളരെ കൃത്യമായിട്ട് പറയുന്നത് നൂറ്റി അൻപത് പിക്സലാണ്, ഹൈറ്റ് ഇരുന്നൂറ് പിക്സലാണ്, വിഡ്ത്ത് നൂറ്റി അമ്പത് പിക്സലും ഇരുന്നൂറ് പിക്സൽ ഹൈറ്റുമാണ്. നാൽപ്പത് കെ ബിയിൽ കൂടാൻ പാടില്ല. ഓക്കെ, ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷന്റെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ യൂസ് ചെയ്യും ഒ ടി പി, എന്നിട്ട് ക്യാപ് I D നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു, പേഴ്സണൽ ആൻഡ് അക്കാദമിക് ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, മറ്റു പാരൻസിന്റെ പേര്, മറ്റു ഡിഗ്രി എവിടെയാണ് പഠിച്ചത്, അതിന്റെ എക്സാം രജിസ്റ്റർ നമ്പർ, അല്ലെങ്കിൽ പ്ലസ് ടു എവിടെയാണ് പഠിച്ചത്, അതിന്റെ രജിസ്റ്റർ നമ്പർ, ആ കാര്യങ്ങളാണ്. Programme college selection. Okay, programme college selection എന്ന് പറയുമ്പോൾ ചില എയ്ഡഡ് പ്രോഗ്രാം, എയ്ഡഡ് കോളേജിലെ, ഗവൺമെന്റ് കോളേജിലെ, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ കോളേജൊക്കെ സെലക്ട് ചെയ്യുക. പ്രത്യേകിച്ച് എം എസ് ഡബ്ല്യു ഒക്കെ പോലുള്ള കോഴ്സുകൾക്ക് അപ്ലിക്കേഷൻ ഫൈനലൈസ് ചെയ്തിട്ട് ഫീ റെമിറ്റൻസ് അടക്കുക. എക്സാമിനേഷൻ സെന്റർ സെലക്ട് ചെയ്യുക, ഏതാണോ നിങ്ങൾക്ക് വേണ്ട എക്സാമിനേഷൻ. എന്നിട്ട് അപ്ലിക്കേഷൻ പ്രിന്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്യുക. അത് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്യാപ് I D, password, അതേപോലെ സെക്യൂരിറ്റി പിന്നും കാര്യങ്ങളൊക്കെ. ഓക്കെ, പക്ഷേ നമ്മൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ക്രിയേറ്റ് ക്യാപ് I D എന്നുള്ള ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. Create cap I D. അങ്ങനെ നമ്മൾ ക്യാപ് I D create ചെയ്ത് ഇവിടെ ഈ രണ്ടാമത്തെ step cap I D creation കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാനാണ്. പിന്നെ അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ക്യാപ് I D security കീയും കിട്ടും. അത് അടിച്ചിട്ടാണ് പിന്നെ നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. ക്രിയേറ്റ് ക്യാപ് I D, ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. Okay, select course P G entrance രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് registration, get O T P. എനിക്ക് എന്ത് ചെയ്യും, ഒ ടി പി വരും. ഓക്കെ, ആ ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ഈ ഫോം ഫില്ല് ചെയ്യാനുള്ള നെയിം, അഡ്രസ്സ്, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാനുള്ള ഇത് ഇവിടെ തന്നെ അഡ്രസ്സ് കൊടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മളെ date of birth, register U G U ജിന്റെ register നമ്പറാണ്. എന്നോട് ചോദിച്ചു ഇന്റഗ്രേറ്റഡ് ആണെങ്കിൽ പ്ലസ് ടുവിന്റെ രജിസ്റ്റർ നമ്പറാണ്. Aadhaar number, email I D, select gender, വളരെ കൃത്യമായിട്ട് ഇമെയിൽ I D, mobile നമ്പറും നിങ്ങൾക്ക് തന്നെ കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നിങ്ങൾ മുൻപ് പി ജി ചെയ്തിട്ടുണ്ടോ എന്ന്, പോസ്റ്റ് ഡിഗ്രി മുൻപ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ നമ്മൾ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സംവരണം ഉണ്ടാകില്ല, യെസ് ഓർ നോ. ഓക്കെ, ഈ കാര്യം വളരെ കൃത്യമായിട്ട് നോക്കുക. ഇനി ഞാൻ ക്യാപ് I D security കീയും അടിച്ചതോടുകൂടി ലോഗിൻ ചെയ്യുക. പിന്നെ അടുത്ത പ്രൊസീജിയർ എൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന പ്രൊസീജിയറാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ ഒരിക്കലും നൂറ്റി അൻപത് പിക്സലിന് വിടുത്തും ഹൈറ്റ് ഇരുന്നൂറ് പിക്സലിനും കൂടാൻ പാടില്ല. അതേപോലെ നാൽപ്പത് കെ ബി ആയിരിക്കണം, ജെപഗ് ഫയലായിരിക്കണം വേണ്ടത്. ഇതേപോലെയാണ് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ വരിക. ഫോട്ടോൻ്റെ സ്ഥലത്ത് ഫോട്ടോ വരും. ഡേറ്റ് ഓഫ് ബർത്തും ഇമെയിൽ I D നമ്മൾ ആദ്യം കൊടുത്തത് അവിടെ വരുന്നതാണ്. ഫുൾ നെയിം വരും, phone number, mobile number, email, sex. പിന്നെ നമ്മൾ മാരിറ്റൽ സ്റ്റാറ്റസ് കൊടുക്കുക. ബാക്കി നമ്മൾ അത് മാത്രമേ അവിടെ കൊടുക്കാനുണ്ടാവുള്ളൂ. അതോടുകൂടി നമ്മൾ അടുത്ത കമ്മ്യൂണിക്കേഷൻ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്യുക, അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക.
നമ്മൾ നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സ്, പെർമനന്റ് അഡ്രസ്സ് രണ്ടും സെയിം ആയിരിക്കും ഏകദേശം ആളുകൾക്ക്. സ്റ്റേറ്റ് കൊടുക്കുക, ഡിസ്ട്രിക്റ്റ് കൊടുക്കുക, guardian name, guardian phone number, guardian occupation, annual income, religion ഏത്, കാറ്റഗറി ഏത് എന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. റിലീജിയൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മുസ്ലിം എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ category Muslim, caste Muslim, disability ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോ എന്ന് കൊടുക്കാം. സ്പോർട്സ് കോട്ട ഉണ്ട്, whether applying for sports quota also quota ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുക. അപ്പോൾ പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി ആണോ അല്ല person police person in service ആണോ, അഡീഷണൽ പി ജി ഉണ്ടോ നോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Studied mathematics plus two level mathematics പഠിച്ചിട്ടുണ്ട്, എം സി എ പ്രോഗ്രാമിന് പ്ലസ് ടു ഗ്രാജുവേഷൻ ലെവലിൽ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിൽ നിന്ന് നമ്മൾ അടുത്ത അതിൻ്റെ നമ്മുടെ കമ്മ്യൂണി അക്കാദമിക് ഡീറ്റെയിൽ ആണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ പ്ലസ് ടു ഏതെന്ന് കൊടുക്കുക, പ്ലസ് ടുവിലെ ഹ്യൂമാനിറ്റീസ് ഏത് ഇയറിലാണ് പാസ്സായത്, മാർക്സ് എത്ര, നമുക്ക് complete the result waiting candidate ആണെങ്കിൽ എൻ്റർ സീറോ മാർക്ക് എൻ്റർ ചെയ്താൽ മതി. For students applying for M A political സയൻസിനാണെങ്കിൽ studied political science Indian constitution, ഇത് കോംപ്ലിമെന്ററി ഡിഗ്രിയിൽ കോംപ്ലിമെന്ററി ആയിട്ടെങ്കിലും പഠിച്ചാണെങ്കിൽ അവർക്ക് അത് അപ്ലൈ ചെയ്യാം. Application only for M S C applied geology, M S C nano science, M S C physics chemistry ആണെങ്കിൽ കോംപ്ലിമെന്ററി ഏതാണ് പഠിച്ചത്, ഈ കോംപ്ലിമെന്ററി എങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. കോംപ്ലിമെന്ററി ടു ഏതെന്ന് നിങ്ങൾ കൊടുക്കണം. ഹിയർ ബൈ ഡിക്ലെയർ എന്ന് കൊടുത്താൽ നമ്മുടെ ഈ പ്രൊസീജിയർ കഴിഞ്ഞു. പിന്നീട് അടുത്ത ഘട്ടത്തിലേക്ക് ഏതൊക്കെ കോഴ്സുകളാണ് ഏതൊക്കെ കോളേജാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. പിന്നെ ഫീ പേ ചെയ്യുന്നു. അപ്പോൾ പിന്നെ എക്സാമിൻ്റെ സെൻറ്റർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രൊസീജിയറുകൾ അവിടെ ഫൈനലൈസ് ചെയ്ത് ഒരു പ്രിന്റ് ഔട്ട് കിട്ടും. അതെടുത്ത് സൂക്ഷിച്ചു വെക്കുക, നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് ആവശ്യമായിട്ട് വരും എന്നുള്ളത് പറയാണ്. നിങ്ങൾ എൻട്രൻസ് എക്സാമിന്റെ ഡേറ്റ് നോക്കാം. ആദ്യം പറഞ്ഞത് മെയ് ആറാം തീയതിയാണ്. മെയ് ആറാം തീയതി കാണുന്ന പരീക്ഷകളാണ് Arabic lang M A Arabic language literature, M A Hindi language and literature, M A functional Hindi translation, M A economics, M S C environment science, M S C computer science, B P Ed, master of social work, master of social work disaster management, M S C biotechnology, M S C general biotechnology, integrated M A comparative literature. ഇത് ആറാം തീയതി രാവിലെ ഉള്ളതാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇനി ഉച്ചന്റെ ശേഷമുള്ളതാണ് M A Urdu, M A political science, M A music, M S C botany, M S C applied psychology, M A women studies, master of computer application, M A development studies, B P S. Okay, ഇനി നമ്മൾ രണ്ടാമത്തെ ദിവസം ഏഴാം തീയതി രാവിലെ ഫോർനൂണുള്ള ഡീറ്റെയിൽസ് ആണ് ഈ പറയുന്നത്. ആദ്യം പറയുന്നത് M A English language and literature, M A philosophy, M S C biochem, M S C microbiology, M S C physics, M S C radiation physics, M S C physics nano science, M T A, M S C health and yoga therapy, integrated M A economics, M A epigraphy and manuscriptology. ഉച്ചയ്ക്ക് ശേഷമുള്ളതെന്ന് M A sociology, M S C statistics, applied geology, M A comparative literature, M L I C, M S C human physiology, integrated M A development studies, integrated M T A. ഇതാണ് ഉച്ചയ്ക്ക് ശേഷമുള്ളതെന്ന്. ഇനി നമ്മൾ എട്ടാം തീയതിയിലെ സബ്ജക്ട് നോക്കുകയാണ്. എട്ടാം തീയതി രാവിലെ M A Malayalam language literature, M A history, M S C zoology, integrated M A Arabic language literature, M S C chemistry, M S C chemistry nano science, M S C mathematics L L M, integrated M S C chemistry and physics. ഇനി ഉച്ചയ്ക്ക് ശേഷം M A Sanskrit language literature, M A journalism and mass communication, integrated M S C botany, M S C zoology, M S C forensic science, M A folklore, M Com, M P Ed, M A integrated M A Sanskrit language and literature. ഇത്രയാണ് എക്സാമും ഡേറ്റുകളും മറ്റു കാര്യങ്ങളും. ഓക്കെ, കാര്യങ്ങളാണ് നിങ്ങളുമായി സംവദിക്കാനുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. Okay, thank you.